സംസ്ഥാനത്ത് അതിശക്തമായ മഴ. തൃശൂർ, എറണാകുളം, ഇടുക്കി, കോട്ടയം ജില്ലകളിൽ വെള്ളിയാഴ്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി. തൃശൂർ ജില്ലയിൽ താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറി.
സംസ്ഥാനത്ത് അതിശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ നാളെ നാല് ജില്ലകളിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചു. ഇടുക്കി, കോട്ടയം, എറണാകുളം, തൃശൂർ ജില്ലകളിലാണ് അവധി നൽകിയിരിക്കുന്നത്. ശക്തമായ മഴയെ തുടർന്ന് ചാലക്കുടി പുഴയിലെ ജലനിരപ്പ് ഉയരുന്നതിനാൽ പുഴയുടെ തീരത്ത് താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ അറിയിച്ചു. അന്നമനടയിലും കുഴൂരിലും മാളയിലും താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറി. അന്നമനടയിൽ പുഴയ്ക്ക് സമീപത്തെ പ്രദേശങ്ങളിൽ വെള്ളം കയറിയിട്ടുണ്ട്. സൗഹൃദ തീരം മുഴുവനായും വെള്ളം കയറി. വാളൂരിൽ റോഡിലേക്ക് വെള്ളം കയറിയതിനെ തുടർന്ന് വാളൂർ വെസ്റ്റ് കൊരട്ടി നടവരമ്പ് റോഡ് കവിഞ്ഞൊഴുകുന്ന അവസ്ഥയാണ്. ഈ പ്രദേശത്തെ മൂന്ന് വീട്ടുകാരെ മാറ്റിപ്പാർപ്പിച്ചു. മാള നെയ്തക്കുടിയിൽ പതിനൊന്ന് വീടുകളിൽ വെള്ളം കയറി. ഈ വീട്ടുകാരെ മാള സർക്കാർ മോഡൽ എൽ പി സ്കൂളിലേക്ക് മാറ്റി. കുഴൂരിൽ ആലമറ്റം കണക്കൻകടവ് റോഡ് വെള്ളത്തിൽ മുങ്ങി. ഡാമുകളുടെ വൃഷ്ടിപ്രദേശങ്ങളിൽ മഴ തുടരുന്നതിനാൽ പുഴയിൽ വീണ്ടും ജലനിരപ്പ് ഉയരാൻ സാധ്യതയുണ്ടെന്നും ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. News desk, Media Time.